ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Simple joys എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കിടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്ത്യയിൽ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച ബ്രിട്ടീഷ് വൈസ്രോയി റിപ്പൺ പ്രഭുവാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എന്താണ് ഇന്ത്യയിലെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്ന് അറിയപ്പെടുന്നു. അപ്പം ഇത് രണ്ടും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനായിട്ട് വരുന്ന പോയിന്റ്സ് ആണ്. ഒന്നെന്താണ്? ഇന്ത്യയിൽ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? റിപ്പൺ പ്രഭു. ഇന്ത്യയിലെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭു. നെക്സ്റ്റ്, പ്രാധാന്യവും നിയമങ്ങളും. പ്രാദേശിക സ്വയംഭരണത്തെ പ്രോത്സാഹിപ്പിച്ച ബ്രിട്ടീഷ് ഇന്ത്യയിലെ നിയമം ഏതാണ്? 1919 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്, അല്ലെങ്കിൽ മോണ്ടേഗ് ചെംസ്ഫോർഡ് റിഫോംസ് ആക്ട്. അപ്പോൾ എന്താണ്? പ്രാദേശിക സ്വയംഭരണത്തെ പ്രോത്സാഹിപ്പിച്ച ബ്രിട്ടീഷ് ഇന്ത്യയിലെ നിയമം 1919 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. പഞ്ചായത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? 5 പേരടങ്ങുന്ന ഗ്രാമസമിതി എന്നതാണ്. അപ്പം പഞ്ചായത്ത് എന്നുള്ള വേർഡിൻ്റെ മീനിങ് എന്താണ്? 5 പേരടങ്ങുന്ന ഗ്രാമസമിതി എന്നാണ്. ഈ നമ്മുടെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായിട്ട് എന്ത് ഇമ്പോർട്ടൻസ് ആണുള്ളത് നമുക്ക് നോക്കാം. ഭരണഘടനയിൽ പഞ്ചായത്തിൻ്റെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത് മാർഗനിർദ്ദേശക തത്വത്തിലാണ്. അപ്പം ഭരണഘടനയിൽ പഞ്ചായത്ത് രാജിൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത് മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ്. അനുച്ഛേദം 40. 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പഞ്ചായത്തി രാജ് നിയമം എന്താണ് കൊണ്ടുവരുന്നത് 1992. അപ്പോൾ 1992 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പഞ്ചായത്തി രാജ് നിയമം കൊണ്ടുവരുന്നത്. ഈ നിയമം നടപ്പിലാക്കിയ വർഷം 1993 ഏപ്രിൽ 24. 1993 ഏപ്രിൽ 24-നാണ് ഈ നിയമം നിലവിൽ വരുന്നത്. ദേശീയ പഞ്ചായത്ത് രാജ് ദിനം അതുകൊണ്ട് തന്നെ എന്നാണ്? ഏപ്രിൽ 24. ദേശീയ പഞ്ചായത്ത് രാജ് ദിനം ഏപ്രിൽ 24. പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു. നെക്സ്റ്റ്, പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ചുമതലകളും ഭരണഘടനയിലെ പട്ടിക 11-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പഞ്ചായത്ത് രാജ് നിയമം ഭരണഘടനയുടെ പാർട്ട് 9-ലാണ് ഉൾപ്പെടുന്നത്. അപ്പം പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ചുമതലകളും പട്ടിക 11-ലും പഞ്ചായത്തി രാജ് നിയമം ഭരണഘടനയുടെ ഭാഗം 9-ലുമാണ് ഉൾപ്പെടുന്നത്. നെക്സ്റ്റ്, ഭരണഘടന സാധുത നൽകണമെന്ന് ഭരണഘടനയ്ക്ക് അല്ല സോറി ഈ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായിട്ടുള്ള സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത പാർലമെൻ്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയുടെ തലവൻ ആരാണ്? PK Thungon. ഭരണഘടനാപരമായിട്ട് തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത പാർലമെൻ്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയുടെ തലവൻ PK തുങ്കനാണ്. പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരസിംഹറാവു. ഇവിടെ നിങ്ങൾക്ക് തിരിഞ്ഞു പോകരുത്, ജവഹർലാൽ നെഹ്റുവും നരസിംഹറാവുവും നിങ്ങൾക്ക് തിരിയാനായിട്ട് സാധ്യതയുണ്ട്. ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് എന്താണ്? ജവഹർലാൽ നെഹ്റു ആദ്യമായിട്ട് എന്താണ് പഞ്ചായത്തി രാജ് എന്നുള്ള പദം ആദ്യമായിട്ട് ഉപയോഗിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു. എന്നാൽ നരസിംഹറാവു ആരാണ്? പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരസിംഹറാവു. നെക്സ്റ്റ്, ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. എവിടെയാണ്? രാജസ്ഥാനിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് നിലവിൽ വരുന്നത്. രണ്ടാമത് വരുന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. അപ്പം ആദ്യം വരുന്നത് രാജസ്ഥാൻ, രണ്ടാമത് വരുന്നത് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് വരുന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. എന്നാൽ ഇന്ത്യയിൽ രണ്ടാമതായിട്ട് പഞ്ചായത്ത് രാജ് വരുന്നത് എവിടെയാണ്? അതും ആന്ധ്രാപ്രദേശിൽ തന്നെയാണ്. അപ്പം നമ്മൾ മെയിനായിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സാണ് തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കിയത്. അപ്പം എന്തൊക്കെയാണ് ഒന്നുകൂടെ പറയാം. ഒന്ന്, ഇന്ത്യയിലെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്ന് അറിയപ്പെടുന്ന റിപ്പൺ പ്രഭുവിനെയാണ്. തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിച്ച വൈസ്രോയി ആരാണ്? അതും റിപ്പൺ പ്രഭുവാണ്. തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിച്ച ബ്രിട്ടീഷ് നിയമം ഏതാണ്? 1919 എന്താണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. പിന്നീട് പഞ്ചായത്ത് രാജ് എന്നുള്ള വേർഡ് ആദ്യമായിട്ട് യൂസ് ചെയ്ത ആരാണ്? ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് നിയമം നടപ്പിലാക്കിയ സമയത്തെ പ്രധാനമന്ത്രി ആരാണ്? നരസിംഹ റാവു. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പഞ്ചായത്ത് നിയമം വരുന്നത്? 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വരുന്നത്. നമ്മുടെ തദ്ദേശീയ സ്വയംഭരണ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് ഏപ്രിൽ 24. ഇത്രയാണ് മെയിൻ പോയിൻറ്റ്സ്. നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.